നമസ്കാരം. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കടത്തിവെട്ടുന്ന വിജയം ബി ജെ പി നേടുമെന്ന് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ എൽ ഡി എഫിന് എതിരായ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണം ബി ജെ പിക്ക് ലഭിക്കും. യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് ശതമാനം കുറയും. കേരളത്തിൽ ഇരു പാർട്ടികൾക്കും ബദലായി ജനങ്ങൾ ബി ജെ പിയെ കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾ നടത്തിയ പ്രവചനങ്ങൾ ശരിവെക്കുന്നതായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുരളീധരൻ പറഞ്ഞു. സംസ്ഥാനത്ത് ബി ജെ പി ഉയർത്തിയ പ്രചരണ മുദ്രാവാക്യം ജനം സ്വീകരിച്ചതിന് തെളിവാണ് മാധ്യമ സർവേകളെന്നും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വോട്ട് ബി ജെ പിയിലേക്ക് വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ബി ജെ പിക്ക് മുന്നേറ്റം പ്രവചിച്ച് എക്സിറ്റ് പോൾ സർവേകൾ പുറത്തു വന്നിട്ടുണ്ട്. സർവേ ഫലങ്ങൾ പ്രവചിച്ച ഏജൻസികളെല്ലാം കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്നാണ് പറയുന്നത്. മൂന്ന് സർവേകൾ എൻ ഡി എക്ക് മൂന്ന് സീറ്റുകൾക്ക് വരെ സാധ്യതയാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായി യു ഡി എഫിന് തന്നെയാണ് ഇത്തവണയും ആധിപത്യം. എൽ ഡി എഫിന് പരമാവധി അഞ്ച് സീറ്റുകൾ വരെയാണ് പ്രവചിക്കുന്നത്.